Celebrating fifty years. Majestic Jewellers.
Maulana കോളേജിൽ യു ഡി എസ് എഫ് സഖ്യത്തിന് ജയം. തിരൂർ ടി എം ജി കോളേജിലും തിരൂർ ജെ എം കോളേജിലും യു ഡി എസ് എഫ് സഖ്യം വിജയം നേടി. വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് വിദ്യാർത്ഥികൾ നഗരത്തിൽ പ്രകടനം നടത്തി. കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ മൗലാന കോളേജിൽ യു ഡി എസ് എഫ് സഖ്യത്തിന് ജയം. തിരൂർ ടി എം ജി കോളേജിലും തിരൂർ ജെ എം കോളേജിലും യു ഡി എസ് എഫ് സഖ്യമാണ് വിജയത്തിലേറിയത്. വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് നഗരത്തിൽ വിദ്യാർത്ഥികൾ പ്രകടനവും നടത്തി. ചേന്നര മൗലാന കോളേജിൽ ഇരുപത് സീറ്റ് യു ഡി എസ് എഫും പത്ത് സീറ്റ് എസ് എഫ് ഐയും നേടി. ഒമ്പത് ജനറൽ സീറ്റുകൾ യു ഡി എസ് എഫ് നേടി. കെ ഷിബിലി ചെയർമാനായും T P Niba Thesni vice chairperson, P Fadil Rauf general secretary, C Nida Shimna joint secretary, T P Suhail finance secretary, M Moosa Shahid general captain, P Muhammad Sarfaz K editor, A Shevil Rahman, P C Muhammad Shahid എന്നിവരാണ് ജനറൽ സീറ്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. തിരൂർ നഗരത്തിൽ നടന്ന പ്രകടനത്തിൽ വിദ്യാർത്ഥികളെ അനുമോദിച്ച കുറുക്കോളി മൊയ്തീൻ എം എൽ എയും നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീബയും എത്തി.
വളരെയേറെ അഭിമാനമുള്ള ഒരു റിസൾട്ടാണ് ഇപ്രാവശ്യം ഉണ്ടായിട്ടുള്ളത്. കേരളത്തിലെ ജനാധിപത്യ വിശ്വാസ വിശ്വാസികൾക്കെല്ലാം അഭിമാനിക്കാവുന്ന ഒരു വിജയം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ ഉള്ള കോളേജുകളിൽ ഉണ്ടായിട്ടുണ്ട്. വിശിഷ്യ malappuram ജില്ലയിലും പ്രത്യേകിച്ച് തിരൂർ മണ്ഡലത്തിലും ഉണ്ടായിട്ടുള്ള വിജയം വളരെയേറെ ആഹ്ലാദകരമാണ്. തിരൂർ മണ്ഡലത്തിലെ പതിനാല് കോളേജുകളിലും ഐക്യ ജനാധിപത്യ മുന്നണിക്ക് കീഴിലുള്ള U D S F, M S എഫും കെ എസ് യുവും കൂടിയുള്ള അലയൻസ് മഹത്തായൊരു വിജയം നേടിയിരിക്കുകയാണ്. ഇങ്ങനെയൊരു വിജയം സമീപകാലത്തൊന്നും ഉണ്ടായിട്ടില്ല എന്ന യാഥാർത്ഥ്യം നാം ഉൾക്കൊള്ളേണ്ടതുണ്ട്. തെരഞ്ഞെടുപ്പ് നടന്ന എല്ലാ കോളേജിലും ഉജ്ജ്വലമായ വിജയം നേടി എന്നുള്ളതാണ് ഈ പ്രത്യേകത്തെ ഈ വർഷത്തെ ഒരു സവിശേഷത. ഞാനിതിന് നേതൃത്വം നൽകിയ ഈ എം എസ് എഫിന്റെയും കെ എസ് യുവിന്റെയും നേതൃത്വത്തെ ഞാൻ അഭിനന്ദിക്കുകയും.